പമ്പയാറ്റിലെ ഓളപ്പരപ്പിൽ ആവേശ തിരയിളക്കി ചമ്പക്കുളം മൂലം ജലോത്സവം. ചെറുതന പുത്തൻ ചുണ്ടൻ രാജപ്രമുഖ ട്രോഫിയിൽ മുത്തമിട്ടു. ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം സ്ഥാനവും ആയാപറമ്പ് വലിയ ദിവാൻജി മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
അങ്ങനെ വള്ളപ്പാടുകളുടെ കഥ പറഞ്ഞുകൊണ്ട് ഇതാ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ചമ്പക്കുളവും ആയാപറമ്പ് പാണ്ടിയും ചെറുതനയും കുതിച്ചു പായുമ്പോൾ ഏതാണ്ട് വള്ളപ്പാടുകളുടെ വ്യത്യാസമാണ്. അതേ ചെറുതന ചുണ്ടൻ, പുത്തൻ ചുണ്ടൻ, N C B C boat club. അതേ പള്ളാത്തുരുത്തിയുടെ കരുത്തില് സോളി വർഗീസിന്റെ നേതൃത്വത്തില് ഏതാണ്ട് ഒരു വള്ളപ്പാട് ഇല്ല, അരവള്ളപ്പാട് ഇല്ല. അതേ ചെറുതന പുത്തൻ ചുണ്ടൻ N C B C boat ക്ലബിന്റെ സോളി വർഗീസിന്റെ അതേ കൈക്കരുത്തില് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ഒന്നാം നമ്പര് ചെറുതന കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ചമ്പക്കുളവും അയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു പോകുന്നു. മനോഹരമായ.
പമ്പയാറ്റിലെ ഓളപ്പരപ്പിൽ ആവേശ തിരയിളക്കിയ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗത്തിൽ N C B C boat club തുഴഞ്ഞ ചെറുതന പുത്തൻ ചുണ്ടൻ ജേതാക്കളായി രാജപ്രമുഖൻ ട്രോഫി സ്വന്തമാക്കി. ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം സ്ഥാനവും നിരണം ചുണ്ടൻ വെൽഫെയർ അസോസിയേഷന്റെ ആയാപറമ്പ് വലിയ ദിവാൻജി മൂന്നാം സ്ഥാനവും നേടി. യു ബി സി കൈനകരിയുടെ ആയാപറമ്പ് പാണ്ടി ചുണ്ടൻ ലൂസേഴ്സ് ഫൈനലിൽ ഒന്നാം സ്ഥാനം നേടി. വെപ്പ് എ ഗ്രേഡ് വിഭാഗത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഫാൻസ് ക്ലബിന്റെ അമ്പലക്കടവൻ ഒന്നാം സ്ഥാനവും നടുവിലെ പറമ്പിൽ cultural development centre and society ക്ലബിന്റെ നവജ്യോതി രണ്ടാം സ്ഥാനവും നേടി. വെപ്പ് ബി ഗ്രേഡ് വിഭാഗത്തിൽ കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ പി ജി കരിപ്പുഴ ഒന്നാം സ്ഥാനവും കൊടപ്പുന്ന ബോട്ട് ക്ലബിന്റെ ചിറമേൽ തോട്ടുകടവൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കൊടിക്കുന്നിൽ സുരേഷ് എം പിയും തോമസ് കെ തോമസ് എം എൽ എയും ചേർന്ന് വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. Block panchayat president Jincy Jolly, vice president M S Srikanth, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T G Jalajakumari, mini Manmadhan Nair, M C Prasad, R Rajumon, Kansi Bijoy, Suramya, Neenu Joseph, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിനു ഐസക് രാജു, തഹസിൽദാർ ഷിബു C job, ജലോത്സവ സമിതി ഭാരവാഹികളായ കെ ജി അരുൺകുമാർ, അജിത് പിഷാരത്ത്, എ വി മുരളി, ജോപ്പൻ ജോയ് വാരിക്കാട്, സാജു കടമാട് തുടങ്ങിയവർ പങ്കെടുത്തു.